വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് തിരുവചനങ്ങൾ. യേശുവിൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹ തിരുനാളിന് ജെറൂസലേമിൽ പോയിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പദവനു പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇതിനു മുൻപ് വിശുദ്ധ ലൂക്ക പറഞ്ഞ വചനത്തിൻ്റെ സ്ഥിരീകരണം എന്നതുപോലെയാണ് ഈ ഭാഗങ്ങൾ നൽകുന്നത്. ശിശു വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി എന്ന് പറഞ്ഞിരിക്കുന്ന ആ വചനം ഒന്നുകൂടെ സ്ഥിരീകരിക്കുന്ന വിധത്തിലാണ് ഈ ഭാഗങ്ങൾ വരുന്നത്. യേശുവിൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹ തിരുനാളിന് ജെറുസലേമിൽ പോയിരുന്നു. ഇസ്രായേലിൻ്റെ നിയമമനുസരിച്ച് എല്ലാ വർഷവും ഒരു നിശ്ചിത ദിവസം തിരുനാൾ ആഘോഷിക്കണം എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എവിടെ വെച്ച് തിരുനാൾ ആഘോഷിക്കണം എന്നതും. ഏഴ് ദിവസമാണ് പെസഹ തിരുനാളിൻ്റെ ആഘോഷങ്ങൾ. ഈ സംഭവം നടക്കുന്നത് ആണ്ടുതോറും പോയി എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇത് ഈജിപ്തിലെ പ്രവാസത്തിന് ശേഷം തിരിച്ച് നസ്രത്തിൽ വന്ന് താമസിക്കുന്ന കാലഘട്ടങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അന്ന് ഹെറോദേസിനെ അല്ലെങ്കിൽ അർക്കലാവൂസ് രാജാവിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷം ആണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായും അനുമാനിക്കാവുന്നതാണ്. ശിശു അവന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ, അതായത് ഏകദേശം പന്ത്രണ്ട് വയസ്സാണ് ഒരുവൻ സുവിശേഷം പ്രഘോഷിക്കുന്നതിനുള്ള പ്രായത്തിൻ്റെ തികവ് എന്ന് വിശുദ്ധ അംബ്രോസ് പഠിപ്പിക്കുന്നുണ്ട്. ശിശു വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി. അവൻ്റെ വളർച്ചയിൽ പ്രായത്തേക്കാൾ കവിഞ്ഞ ഒരു ജ്ഞാനം അവനിലുണ്ടായിരുന്നു എന്നല്ല അർത്ഥമാക്കുന്നത്. പ്രായത്തിനൊപ്പം ജ്ഞാനം നിറഞ്ഞവനായിരുന്നു. പന്ത്രണ്ട് വയസ്സായപ്പോൾ ജ്ഞാനം നിറഞ്ഞ് അവൻ ശക്തനായി ദൈവിക രഹസ്യങ്ങൾ സംസാരിക്കാൻ പ്രാപ്തനായി തീർന്നു എന്നുകൂടി ഇവിടെ വെളിപ്പെടുത്തുകയാണ്. പതിവനുസരിച്ച് എല്ലാ വർഷവും എല്ലാ വർഷവും നസ്രത്തിൽ വന്ന് താമസിക്കുന്നതിന് ശേഷമുള്ള എല്ലാ വർഷവും നീ പഴയ നിയമത്തിൻ്റെ അനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കേണ്ടതിനായി അവർ ജെറൂസലേമിൽ തിരുനാൾ ആഘോഷിക്കാൻ പോകുമായിരുന്നു. Have a blessed day to all of you.